Hi hello. അപ്പോൾ ഇപ്പോഴൊക്കെ വീഡിയോ ഇടാൻ തന്നെ പേടിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പോൾ വല്ലപ്പോഴും വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം ഞാൻ ഡയറ്റ് ചെയ്യുന്ന വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, ചലഞ്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഏതോ ഒരു സ്നേഹമുള്ളൊരു വ്യക്തി പറഞ്ഞാണ് പരി നരകത്തിലേക്ക് പോകാനുള്ള വഴി പെട്ടെന്ന് തുറന്നു തരട്ടെ. ഞാനിതിനകത്ത് മോശമായി തുള്ളുകയോ ഡാൻസ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. മാന്യ വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് എത്രത്തോളം രീതിയിൽ തലേ തട്ട വല്ലപ്പോഴും ഒന്ന് തലേന്ന് തട്ടം പോയാലോ, അല്ലാതെ വേറൊരു രീതിയിൽ ഞാനൊരു മോശമായ വീഡിയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. എന്തുകൊണ്ടെന്നറിയില്ല. അത് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഡയറ്റ് ചെയ്യുന്നവരെല്ലാവരും പോകുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ എത്രയും പെട്ടെന്ന് വഴി തുറന്നു തരട്ടെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, സാരമില്ല. അപ്പം നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാ സെവൻറ്റി ഫൈവ് ഡേയ്സ് ഇല്ലെങ്കിൽ ഹൺഡ്രഡ് ഡേയ്സ്, അതിലേത് വേണമെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പുറ സ്പെഷ്യലായിട്ട് കുറച്ച് ഇന്നൊന്ന് കുറച്ച് ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ സച്ചിക്കുട്ടന് ഇത്തിരി മന്തി റൈസ് വേണമെന്ന് പറഞ്ഞിട്ടാ അങ്ങനെ അതും വാങ്ങിച്ചു. അപ്പം ഞാൻ പീസൊന്നും വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞ് നമുക്ക് ഓയിലി ഫ്രീ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടവുമാണ്, ടേസ്റ്റിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നല്ല ചിരിച്ചോണ്ട് മുളകൊക്കെ പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഇത് ഇതേപോലെ തന്നെ അത് മൊത്തം വടിച്ചങ്ങോട്ട് ഇടും കേട്ടോ. അപ്പം ഒരു തുള്ളി പോലും വെള്ളം വെക്കരുത്, വെള്ളം വെച്ചാൽ പോയി, അതിലെ തന്നെ ആവശ്യത്തിലധികം വെള്ളം അതിലിറങ്ങും. അങ്ങനെ ഒരു മൂന്നോ നാലോ വിസിൽ നിങ്ങളുടെയൊക്കെ കുക്കറിൻ്റെ ആ ഒരു ഇതനുസരിച്ച് കൊടുക്കുക. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ഈ ഷമാമ്, മസ്ക് മെലൺ എന്നൊക്കെ പറയില്ലേ. ഇത് പഴുത്ത നല്ല പഴുത്താണെങ്കിൽ പച്ചക്ക് തിന്നുകൊണ്ട് നടക്കണം, അതൊരു പ്രത്യേക ഫീലാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് തിന്നണം. അങ്ങനെ ദേ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മുടെ ലോ ഫാറ്റ് മിൽക്കോ അല്ലെങ്കിൽ ഇത്തിരി പാല് നേർപ്പിച്ചോ അതിനകത്തേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഡേറ്റ്സ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടാൽ ആ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനും അവിടെ സെറ്റായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡയറ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. പെരുന്നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. കാര്യം എനിക്കും ഐഡിയൽ വെയിറ്റിലേക്ക് എത്തണം. അപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഞാനങ്ങനെ സെറ്റായി വരുമ്പോഴാണ് ഇങ്ങനൊരു കമൻറ്റ് കൂടി കിട്ടിയത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണോ അങ്ങനൊരു കമൻറ്റ് വന്നതെന്ന്. എന്തായാലും ഞാൻ പിന്നെ പ്രതികരിക്കാൻ പോയില്ല കേട്ടോ. അങ്ങനെ ദേ ഇന്നൊരുത്തന് ഇന്ന് ഭയങ്കര ആഗ്രഹങ്ങളല്ലേ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഇന്നത് കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമല്ലേ. അങ്ങനെ പീനട്ട് ബട്ടറും കൂടെ തേച്ച് ബ്രൗൺ ബ്രെഡ് തിന്നണമെന്ന് പറഞ്ഞാൽ അതും പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ നോമ്പ് തുറന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഏതെങ്കിലും മൂലയിൽ ഇരിപ്പാവും. അതല്ലേലും അങ്ങനെയാണല്ലോ, നമ്മൾ ഈ ആഹാരം കിട്ടാതിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര മോഹങ്ങളല്ലേ.
പക്ഷേ അല്ല, പിന്നെ വേറൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, നിങ്ങളുടെയൊക്കെ ഡയറ്റ് എങ്ങനെ പോകുന്നു? നോമ്പിനും നല്ല രീതിയിൽ ഡയറ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് തന്നെയാണോ പോണത്, അതോ ഇപ്പോൾ ഒരു സാധനമൊക്കെ കഴിച്ചുകൊണ്ടാണോ, എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. എല്ലാവരും കമൻസ് കമൻ്റ് ഇട്ടാലേ നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നാല് മണിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടൊന്നും കൊടുത്തില്ലല്ലോ, രണ്ട് കഷ്ണം ബ്രെഡ് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്കും അവൻ അതിലും വലിയ ഉടായിപ്പ്, തലേൻ്റെ അടിയിൽ എന്നെ പറ്റിച്ച് കയറി കിടന്ന് ഉറങ്ങുന്ന കണക്കൊക്കെ കാണിക്കുന്നു. ഇത് നമ്മുടെ ചിക്കൻ വെന്തപ്പോഴത്തേക്കും വെള്ളം കണ്ട നല്ല രീതിയിൽ വെള്ളം വരും കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു ഇറ്റാലിയത്തിൻ്റെ പാത്രമാണ്. ആ പാത്രത്തിലേക്ക് ഇട്ട് നല്ലപോലെ എണ്ണ ഒരു സ്വല്പം പോലും വേണ്ട, പക്ഷേ ഇത് വെന്ത് തിള നല്ല ആ ഒരു തിളച്ച് മറിഞ്ഞത് സെറ്റായി വരുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പിന്നെ പോയി ഇത്തിരി മോമോസ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോമോസ് ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്, പക്ഷേ എനിക്ക് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നി. ഇരുപത്തഞ്ചെണ്ണമാണ് കേട്ടോ. സാധാരണ പത്ത് പീസൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറൊക്കെ വരത്തില്ലേ, ഇത് ഇരുപത്തഞ്ച് പീസിന് നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് എടുക്കാം. വല്ലപ്പോഴുമൊക്കെ പെട്ടെന്ന് ആവശ്യം വരുമ്പോഴത്തേക്കും വാങ്ങിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച്. പിന്നെ ഇതേ നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം സെറ്റായി കിടക്കുകയാണ്. അവന് വേണ്ടിയിട്ട് വാങ്ങിച്ച മന്തി റൈസ്, ഷമാമ ജ്യൂസ്, പിന്നെ അല്ലറ ചില്ലറ ഫ്രൂട്ട്സും സാലഡും നമ്മുടെ ബ്രൗൺ ബ്രെഡ് പീനട്ട് ബട്ടറൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പീരീഡ്സിൻ്റെ ഡേ എടുത്ത് വരുന്നതിൻ്റെ അനുസരിച്ച് നല്ല ക്ഷീണമുണ്ട്. ആ ഒരു സമയത്ത് നല്ല ദേഷ്യവും കാര്യങ്ങളും ഒക്കെയാണ്. അതാണ് എൻ്റെ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് അത് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസം ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരികയാണ്. അതിൻ്റേതായൊരു ക്ഷീണമുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ ഡയറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് പറയണം മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഗീവ് അവേ വിന്നറിനെയൊക്കെ സെലക്ട് ചെയ്യണം. നോ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതേ നമ്മുടെ ലാസ്റ്റ് ചിക്കൻ ഫ്രൈയുടെ ആ ഒരു സ്റ്റേജ്, ആ ഗ്രേവിയും കൂട്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കണേ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ ഇതേപോലെ ചിക്കൻ ഫ്രൈ ഓവനും അതുപോലെ തന്നെ ഇലക്ട്രിക്കിൻ്റെ ഇതൊന്നും ഇല്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മാഷാ അല്ലാ ഇന്നത്തെ നോമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നാളെ കാണാം അടുത്ത വീഡിയോയുമായി. Tata, bye, see you.